പുറത്ത് നല്ല മഴയാണ്. അപ്പൊ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കാന്നോർത്തു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് കല്യാണം കഴിഞ്ഞ സമയത്ത് മാത്രമല്ല, ഇപ്പോഴും ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട് ഫിറൂന് ഡിസബിലിറ്റി ഒരു പ്രശ്നമല്ലേ എന്നുള്ളത്. പക്ഷെ ഞാൻ ഒരിക്കലും ഫിറൂനോട് അങ്ങനെ ചോദിച്ചിട്ടേ ഇല്ല. കാരണം എന്താണെന്നറിയാവോ? അതിനവൻ അങ്ങനെ എനിക്കൊരു സാഹചര്യം തന്നിട്ടില്ല. എന്നോട് ഒരിക്കൽ പോലും സിമ്പതി കാണിക്കാത്ത ഒരേ ഒരു മനുഷ്യൻ ചിലപ്പം ഫിറു ആയിരിക്കും. ചിലപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, അങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ഒക്കെ കുറുമ്പ് കാണിക്കായിരുന്നു എന്ന്. അവനത് കാണിച്ചിട്ടേ ഇല്ല. പക്ഷെ എമ്പതറ്റിക് ആണ്. പിന്നെ പ്രണയം എന്ന് പറയുന്നതേ അംഗീകരിക്കലാണ്. ഒരു മനുഷ്യനെ എല്ലാ തരത്തിലും അംഗീകരിച്ചുകൊണ്ടായിരിക്കണം നമ്മളൊരു ബന്ധത്തിലോട്ട് പോകുന്നത്. ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ടാവുന്നത് നമ്മളെ അംഗീകരിക്കുമ്പം കൂടിയാണ്. അപ്പം അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ നമ്മളുടെ ആള് വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിലപ്പം ഒരു പ്രശ്നമായി തോന്നുന്നുണ്ടാവില്ലായിരിക്കും. അതാവാം ഒരു കാര്യം, എനിക്കറിയില്ല. ഫിറൂന് അതൊരു പ്രശ്നമല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതൊരു പ്രശ്നമല്ല, അത്രയേ ഉള്ളൂ.